വ്യത്യസ്തമായിട്ടുള്ള പലതരം ചിക്കൻ കുറുമയുടെ റെസിപ്പി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല കളർഫുൾ നല്ല ടേസ്റ്റിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താലോ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ വെച്ചിട്ട് നല്ലൊരു കുർമ ഉണ്ടാക്കുന്നതാണ് റെസിപ്പിയാണ്. നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ട് എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എങ്ങനെയാ നോക്കാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകുന്ന മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്തെടുക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ, എന്റെ റെസിപ്പിക്ക് ഇഷ്ടപ്പെട്ടു വരുന്നുണ്ടെങ്കിൽ ലൈക്ക് നിങ്ങൾ തീർച്ചയായും തരണേ. അപ്പൊ നിങ്ങളെ ഓരോ ലൈക്കും സബ്സ്ക്രൈബൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം, അതുപോലെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും നല്ല റെസിപ്പികളൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലുതാകുമ്പോൾ ഒരു ടേസ്റ്റിന് എന്താ പറയാ ഒരു ഇത് കിട്ടില്ല. അപ്പൊ ഞാൻ ഈ ഒരു ഇതിനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ബദാമാണ്. ബദാമിന് പകരമായിട്ട് കാഷ്യൂസ് ആണ് ഇതിലേക്ക് മസ്റ്റായിട്ട് വേണ്ടത്. അപ്പൊ ഇല്ലായിട്ടാണ് ഞാൻ ആ ബദാം എടുത്തുള്ളത്. നല്ല ചൂടുവെള്ളത്തിൽ നിന്ന് ഇട്ട് വെക്കാം. ഇനി അതുപോലെ തിന്നായിട്ട് വേണം നമുക്ക് സവോള അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ ഇതൊരു 3-3.5 സവോള, അതായത് വലുതാണെങ്കിൽ ഒരു 3 സവോള മതിയാവും കേട്ടോ. അപ്പൊ അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചൂടാകുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു പൊട്ട് പട്ട, അതുപോലെ തന്നെ 2 പിന്നെ ഏലക്ക, ഗ്രാമ്പു ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് ബ്രൗൺ ആയിട്ടൊന്ന് ഇതിൽ കോരിയെടുക്കണ്ട. അതോളം നമുക്ക് സാവകാശം വേണം നിന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സവോള നന്നായിട്ട് ഇതായിട്ട് വരാം, റോസ്റ്റ് ആയിട്ട് തന്നെ വരണം കേട്ടോ. അപ്പൊ തീ കൂട്ടി കൊടുക്കരുതേ, തീ കൂട്ടി കൊടുത്താൽ എളുപ്പം കരിഞ്ഞു പോകും. തീ കുറച്ചിട്ട് സാവകാശം ഇതിങ്ങനെ അതിൽ നിന്ന് മൊരിച്ചെടുക്കാം. അപ്പൊ ബേലീഫ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ബേലീഫാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ പട്ടയും അതുപോലെ തന്നെ പൂവും മറ്റതും കൂടി ഞാൻ ഇതിന്ന് എടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിത് അരക്കണ്ട, അപ്പം അതിൽ നിന്ന് ഇത് മാറ്റുകയാണ്. അപ്പൊ ഞാൻ ആ ബേലീഫും നമ്മൾ ഇട്ട് കൊടുത്ത പട്ടയും പൂവും എടുത്തിട്ടുണ്ട്. ഇത് അതുപോലെ ബ്രൗൺ ആയിട്ട് വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പൊ ഒരുപാട് പിന്നെ കളർ കൂടി പോകരുത് കേട്ടോ. അപ്പൊ നമുക്ക് കയ്പ്പ് രുചി വരും. അപ്പൊ ഈ ഒരു അളവാകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കോരിയെടുത്തിട്ടുള്ള ബേലീഫും പട്ടയും പൂവും തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണം. അതായത് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുള്ളൂ കേട്ടോ. അതാണ് ഇപ്പൊ നമ്മളിത് വിചാരിച്ചിട്ടുള്ള. ഒരുപാട് പിന്നെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടി മേലേക്ക് ഒന്ന് നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഡ്രൈ ആയിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നല്ല കട്ടിയുള്ള ചട്ടി എടുക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൽ പറ്റി പിടിക്കൂല, നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. ഇനി ഒന്ന് മറിച്ച് തിരിച്ചിട്ടിട്ട് കൊടുത്തിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് 2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം, കുക്കാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആയി വരട്ടെ. ആ ടൈം കൊണ്ട് നമുക്കിതിന്റെ മസാല കൂട്ടുകളൊക്കെ നോക്കാം. അപ്പൊ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് വറുത്തതാട്ടോ, അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ രുചി ടേസ്റ്റ് ഇഷ്ടമല്ലാന്ന് വരികയാണെങ്കിൽ വറുക്കാതെ വേണമെങ്കിലും ചതച്ചിട്ട് കൊടുക്കാം. പക്ഷെ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് വരുന്നത് ഈ ഒരു രീതിയിൽ ചെയ്തപ്പോഴാണ്. അപ്പൊ ഞാൻ എന്താ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം.
പിന്നെ ഇതിലേക്ക് വേണ്ടത് ഞാനിതാ 2 സ്പൂണോട് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഒരു 1.5 1.75 സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ വലിയ, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി കേട്ടോ. വലിയ ജീരകം ഇതിലേക്ക് വേണ്ട, മഞ്ഞൾപ്പൊടി കൂടി വേണം. ഇനി നമ്മൾ ബദാം തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചല്ല, നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുത്തത്. അപ്പം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചില്ലേ, ആ ഇതായിട്ടാണ് ഇതിന്റെ കളർ ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പൊ അതാ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് കൂടി വേണം. അപ്പൊ അതാ പച്ചമുളകും ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഉള്ളി നമ്മൾ ഇതായിട്ടുണ്ടല്ലോ, അതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ എല്ലാം ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ അകം രണ്ട് ഭാഗം ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ. അതും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കി കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. എന്തൊക്കെയാ? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മളെ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണയിൽ കിടന്ന് നമ്മളെ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് പിന്നെ ഇതായിട്ട് വരുന്നപ്പോ നല്ലൊരു സ്മെല്ലാട്ടോ. അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അതായത് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ആയിട്ട് മസാല ഒക്കെ അതിൽ നല്ലോണം പിടിക്കണം വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ടൈം ആകുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ അതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സവോള നമ്മൾ പിന്നെ ഡ്രൈ ആക്കിയിട്ടുണ്ടല്ലോ, അത് റോസ്റ്റ് ആക്കി അതും കൂടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് നീക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് എത്രത്തോളം വെള്ളം വേണം, നല്ല ഗ്രേവിയോട് കൂടിയുള്ള ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഗ്രേവിയോട് കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഇതുപോലെ കുറച്ച് തൈരാണ് വേണ്ടത്. തൈരിന്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് തൈര് വേണം. ഒരു 5 സ്പൂൺ അളവിൽ, പിന്നെ ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണിൽ 5 സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാനിതാ ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തുള്ളത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ബദാമിൻ്റെ ഇതുണ്ടല്ലോ, അപ്പൊ അതിന് പകരമായിട്ട് കാഷ്യൂസ് എടുത്താൽ മതി കേട്ടോ. അണ്ടിപ്പരിപ്പിന്റെ എടുത്താലും മതി. നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പൊ ഏകദേശം നമ്മൾ വേഗമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോ ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് മുന്നേറ്റ് നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ചിക്കനൊന്നും മുറിഞ്ഞിട്ടോ പൊട്ടിയിട്ടൊന്നുമില്ല, കാരണം നമ്മൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തല്ലോ ആദ്യം, അതുകൊണ്ടാട്ടോ അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ചിക്കൻ ഉടഞ്ഞും പോവുക, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പൊ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പൊ അത്യാവശ്യം തിക്കായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളം പെട്ടെന്ന് വറ്റും. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം പിന്നെ കൊടുക്കാം. ഒരുപാട് വെള്ളത്തിനേക്കാളും നല്ല ഗ്രേവിയോട് കൂടി നമുക്ക് കഴിക്കാനായിരിക്കും ടേസ്റ്റ്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ, പത്തിരിയുടെ കൂടെ, പിന്നെ ചോറിന്റെ കൂടെ ഒക്കെ പറ്റും കേട്ടോ. എല്ലാ കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പൊ അതൊന്ന് അടച്ചു വെച്ചിട്ട് ഞാനിതാ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചെറിയ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വറ്റി വരട്ടെ. അപ്പൊ ദാ നന്നായിട്ട് എണ്ണയൊക്കെ മേലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമ്മളെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലൊക്കെ നമുക്കൊന്ന് താരാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ച് ഇതുപോലെ ഒന്ന് ചെയ്താൽ എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു വട്ടെങ്കിലും ട്രൈ ആക്കി നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് നിങ്ങളെ ഫീഡ്ബാക്ക് എന്താണ് നിങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് പറയാം. അപ്പൊ ഞാൻ നല്ല നല്ല റെസിപ്പിയൊക്കെ ഈ ഒരു യൂട്യൂബ് പേജിൽ കൊണ്ടുവരുന്ന കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പികൾ തന്നെ കൊണ്ടുവരും ഇൻഷാ അള്ളാ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും take care and bye bye. Thank you. അസ്സലാമു അലൈക്കും.